രണ്ടാം തവണയാണ് ഗ്രീൻസ് munnar ഹൈ ഓൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയത്തിൽ ഫുട്ബോൾ പ്രേമികൾക്കായി റെയിൻ 40 എന്ന പേരിൽ പെനാൽറ്റി ഷൂട്ടൌട്ട് മത്സരം സംഘടിപ്പിച്ചത്. രാവിലെ ആവേശത്തോടെ ആരംഭിച്ച മത്സരത്തിൽ 32 ടീമുകളാണ് പങ്കെടുത്തത്. ഒരു ടീമിൽ ഗോളിയടക്കം 5 പേരടങ്ങുന്ന സംഘം മാറി മാറി ഗോളടിച്ച് പോസ്റ്റ് ചലിപ്പിക്കണം. കൂടുതൽ ഗോളടിക്കുന്ന ടീം വിജയികളാകും. ദേവികുളം MLA advocate A രാജ മത്സരം കിക്ക് ഓഫ് ചെയ്തു.
മജീദ് ഒരു തടസ്സമേ അല്ല എന്നറിയിച്ചുകൊണ്ട് MLA ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്.
കേരളത്തിൽ മൺസൂൺ ടൂറിസത്തിന് വലിയ പ്രാധാന്യമുണ്ട്. മൂന്നാറിലും മൺസൂൺ ടൂറിസം പ്രോത്സാഹനത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞ വർഷമാണ് റെയിൻ 40 പെനാൽറ്റി ഷൂട്ടൗട്ട് നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിരുന്നു. വൻ വിജയമായിരുന്നു കഴിഞ്ഞ വർഷം. ഈ വർഷവും തുടർച്ചയായി രണ്ടാം എഡിഷനിലും ഈ പ്രോഗ്രാം മൂന്നാറിൽ വെച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിന് പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഗ്രീൻസ് munnar, ഇതിൻ്റെ സ്പോൺസേഴ്സ്, ബാക്കി എല്ലാവർക്കും ഒറ്റ വാക്കിൽ എൻ്റെ എല്ലാവിധമായിട്ടുള്ള ആശംസകളും നേർന്നുകൊണ്ട്.
മത്സരത്തിൽ munnar എഞ്ചിനീയറിംഗ് കോളേജ് ജേതാക്കളായി. രണ്ടാം സ്ഥാനം പള്ളുരുത്തി സെൽറ്റ FCയും മൂന്നാം സ്ഥാനം ഗൂഡാർവിള FCയും കരസ്ഥമാക്കി. വിജയികൾക്കുള്ള സമ്മാനദാനം munnar DYSP Alex baby നിർവഹിച്ചു. ഗ്രീൻസ് munnar പ്രസിഡന്റ് ബിജു മാത്യു, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് M Bhavya, KDHP company പ്രതിനിധി അജയ് കുമാർ എന്നിവർ പങ്കെടുത്തു. തുടർച്ചയായി രണ്ടാം തവണയാണ് munnar എഞ്ചിനീയറിംഗ് കോളേജ് ജേതാക്കളാകുന്നത്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.